പരമ്പരാഗത ഭാരതത്തിന്റെ കാഴ്ചപ്പാട് ഒഴിവാക്കി എഴുതിയിട്ടുള്ളതല്ല ഇന്ത്യൻ ഭരണഘടനയെന്ന് Rahul Gandhi സഭയിൽ പറഞ്ഞു. ഭരണഘടനയെ ആധുനിക ഇന്ത്യയുടെ രേഖ എന്നാണ് loksabha പ്രതിപക്ഷ നേതാവ് ഭരണഘടനയുടെ 75-ാം വാർഷികത്തോടനുബന്ധിച്ച് നടന്ന ചർച്ചയിൽ അഭിസംബോധന ചെയ്തത്. Rahul Gandhi യുടെ പ്രസംഗം ഇതാണ്.
Of our different religions displaying this abhaya mudra.
Abhayamudra എന്ന ആശയത്തെക്കുറിച്ച് കഴിഞ്ഞ പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞിരുന്നു. അഹിംസയുടെയും സത്യത്തിന്റെയും നിർഭയത്വത്തിന്റെയും ആശയം. അഭയമുദ്രയെ പ്രകടിപ്പിക്കുന്ന വിവിധ മതവിഭാഗങ്ങളുടെ ചിത്രങ്ങളും ഞാൻ കാണിച്ചു. ലോകത്തെ ഏറ്റവും ദൈർഘ്യമുള്ള എഴുതപ്പെട്ട ഭരണഘടന എന്ന് ആളുകൾ ഇതിനെ വിളിക്കുന്നു. എന്നാൽ നമ്മുടെ രാഷ്ട്രത്തിന്റെ തത്വശാസ്ത്രത്തിൽ നിന്നുള്ള ഒരു കൂട്ടം ആശയങ്ങളാണ് ഭരണഘടനയിൽ അടങ്ങിയിരിക്കുന്നത്.
We open the Constitution, we can hear the voice and the ideas of Ambedkar, of Mahatma Gandhi, of Jawaharlal Nehru. But where did those ideas come from? Those ideas came from an old, profound tradition in this country.
ഭരണഘടന തുറക്കുമ്പോൾ നാം കേൾക്കുന്നത് അംബേദ്കറിന്റെയും മഹാത്മാഗാന്ധിയുടെയും ജവഹർലാൽ നെഹ്റുവിന്റെയും ആശയങ്ങളാണ്. എന്നാൽ എവിടെ നിന്നാണ് ഈ ആശയങ്ങൾ വന്നത്? ഈ രാജ്യത്തിന്റെ അഗാധമായ പാരമ്പര്യത്തിൽ നിന്നും വന്നതാണ് ഈ ആശയങ്ങൾ. ശിവ, ഗുരു നാനാക്ക്, ബുദ്ധ, കബീർ, മഹാവീർ ഇവരിൽ നിന്ന് വന്ന ആശയങ്ങൾ. ഭരണഘടനയെക്കുറിച്ച് പറയുമ്പോൾ അത് ആധുനിക ഇന്ത്യയുടെ രേഖയാണ്. എന്നാലത് പരമ്പരാഗത ഭാരതത്തിന്റെ ആശയങ്ങൾ ഒഴിവാക്കി എഴുതിയിട്ടുള്ളതല്ല എന്ന് രാഹുൽ പറഞ്ഞു.
Of course, it is a document of modern India, but it could never have been written without ancient India and her ideas.
പ്രസംഗത്തിൽ RSSനെ ആക്രമിക്കുവാനും രാഹുൽ ശ്രദ്ധിച്ചു. ആ പ്രസംഗം ഇങ്ങനെയാണ്: BJPയുടേതല്ല, RSSന്റെ പരമോന്നത നേതാവിന്റെ ഭരണഘടനയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിനെ വ്യക്തമാക്കുന്ന ഉദ്ധരണി പറയാം.
Ideas of the RSS has to say about the Constitution of India and about how he thinks India should be run. The worst thing about the Constitution, the worst thing about the Constitution of India is that there is nothing Indian about it.
Indian ഭരണഘടനയിൽ ഇന്ത്യക്കാരെ കുറിച്ച് എഴുതിയിട്ടില്ല. ഹിന്ദു രാഷ്ട്രത്തിന്റെ സംസ്കാരത്തിന്റെയും ആചാരങ്ങളുടെയും അടിസ്ഥാനമായ മനുസ്മൃതി വേദങ്ങൾക്ക് ശേഷം ഏറ്റവും അധികം ആരാധിക്കപ്പെടുന്നതാണ്. നമ്മുടെ രാഷ്ട്രത്തിന്റെ ആത്മീയവും ദൈവികവുമായ പാത ഇതിൽ എഴുതപ്പെട്ടിരിക്കുന്നു. ഇന്ന് മനുസ്മൃതി നിയമമാണ്. ഇത് savarkar ഉടെ വാക്കുകളാണ്. ഇന്ത്യ ഈ പുസ്തകത്തിനെ അടിസ്ഥാനമാക്കി നയിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. ഇതിനോടാണ് ഞങ്ങൾ പോരാടുന്നത് എന്ന് Rahul Gandhi പറഞ്ഞു.
He has clearly stated that the book India is run by should be superseded by this book.
And this is what the fight is about. Now,
ഭരണഘടനയ്ക്ക് വേണ്ടി നിൽക്കുമ്പോൾ സവർക്കറെയാണ് അപമാനിക്കുന്നത് എന്ന് BJP എംപിമാരെ ആക്ഷേപിച്ച് രാഹുൽ പറഞ്ഞു.
when you speak in parliament about protecting the constitution, you are ridiculing Savarkar. You are abusing Savarkar.
December 12-ന് രാഹുൽ ഹത്രാസിലെ ഇരകളെ സന്ദർശിച്ചതിനെക്കുറിച്ച് സൂചിപ്പിച്ചു. ആ കുടുംബം മുഴുവനും ഇന്നും ഭയത്തിലാണ് ജീവിക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഭരണഘടനയുടെ 75-ാം വാർഷികത്തിന്റെ ഭാഗമായി ഡിസംബർ 13, 14 തീയതികളിൽ ഭരണഘടനയെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് മുൻഗണന നൽകിയിരിക്കുന്നു. ഡിസംബർ 20-ന് ആണ് ഈ parliament സമ്മേളനം അവസാനിക്കുന്നത്.